ഹായ്, Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ആനി. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ pentas കണ്ടാ, പെൻഡാസാണ് കേട്ടോ. അപ്പോൾ pentas നമ്മൾ കട്ടയായിട്ട് ചട്ടി നിറയെ പൂട്ട് നിൽക്കാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് മഴയായതുകൊണ്ട് ഇങ്ങനെയൊക്കെ തൂങ്ങി വളർന്ന് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ്സൊക്കെ വെട്ടി നമ്മൾ ഇന്ന് റൂട്ടിൻ ഹോർമോണൊക്കെ കുത്തി നമ്മൾ നടുന്ന രീതിയാട്ടോ നമ്മൾ കാണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എത്രയും പെട്ടെന്ന് പോവാം. അതിനായിട്ട് നമ്മളൊരു അലോവേരയുടെ തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇന്ന് തന്നെ. അപ്പോൾ നമ്മൾ അലോവേരയുടെ ഇതിൻ്റെ ഒരു ഇതൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ അലോവേര നല്ല ഒത്തിരി തൈകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഞാൻ ഒരെണ്ണം വെട്ടിയെടുക്കുകയാണ്, വെട്ടിയെടുത്തു. അപ്പോൾ നമ്മൾ അലോവേര എടുത്തിട്ടുണ്ട്. അപ്പോൾ അലോവേര നമ്മൾക്കൊരു കട്ട് ചെയ്ത് നമുക്ക് പീസ് എടുക്കാം. പീസ് എടുത്തു. എന്നിട്ട് ഇതിൻ്റെ സൈഡ് നമ്മൾ കണ്ടിച്ച് കളയണം കേട്ടോ. ഇങ്ങനെ മുള്ളുള്ള വശം ഇങ്ങനെ കണ്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ ചെറിയ പീസാക്കി കണ്ടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ എന്നിട്ട് ഇതിനകത്താണ് കേട്ടോ നമ്മൾ തൈ ഇടണേ. നമ്മൾ ഇനി ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്യാണ്. തണ്ട് കട്ട് ചെയ്യാനായിട്ട് തണ്ട നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്യാണ്. ഇവിടെ എതൾ വന്നേക്കണ കണ്ടോ. അപ്പോൾ എതളിൻ്റെ ഈ എതൾ വളർന്നോളൂ കേട്ടോ ഇത് കട്ട് ചെയ്യുമ്പോ. അപ്പോൾ നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്യാം, ചരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ചരിച്ച് കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിൻ്റെ പൂ നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. പൂ കാണുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടെന്നാലും നമുക്ക് കളയാം. നമുക്ക് ഇതിൻ്റെ മൂത്ത ഇലകളൊക്കെ കളയണം. നമ്മൾ ഏകദേശം കളഞ്ഞു കേട്ടോ. ഇനി വല്ല ആളെ നിന്നോട്ടെ, കുഴപ്പമില്ല. നമ്മളിനി ഇത് അലോവേരയിൽ നമ്മളിങ്ങനെ കുത്താണ് കേട്ടോ. അലോവേരയിൽ നമ്മളിങ്ങനെ ഇതിങ്ങനെ കുത്തി കൊടുക്കാം, കുത്തി കൊടുക്കാം. നമ്മളിനി അതിനായിട്ട് പോട്ടി മിക്സ് എന്ന് പറയാനായിട്ട് നമ്മൾ ചട്ടിയിൽ മണ്ണും മണലും ചേർന്ന മിശ്രിതം മാത്രം മതി കേട്ടോ. കാരണം പോട്ടി മിക്സിയിൽ നമ്മൾ വളം ചേർക്കണ്ടേ. ഇപ്പോൾ വളം ചേർക്കുന്ന നമ്മൾ ഇതിന് ഇതളൊക്കെ വന്ന് വേരൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾക്ക് നല്ല വളമൊക്കെ ചേർത്ത് നല്ല ചട്ടിയിൽ നട്ട് കൊടുത്തായിട്ട്. ഇപ്പം നമ്മൾ വെറുതെ മണ്ണും മണലൂടിയും ചേർന്ന മണ്ണിൽ നമ്മൾ നട്ട് കൊടുക്കാം വേര് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതിനായിട്ട് ചട്ടി മണ്ണൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അതിനായിട്ട് മണ്ണും മണലും ചേർന്ന മിക്സ്, പോട്ടി മിക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിനകത്തേക്ക് അലോവേരയിൽ കുത്തിവെച്ച ഇത് ഇപ്പോൾ ഈ കട്ടിങ്സ് നമ്മൾക്ക് ഇതിനകത്ത് നട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. മണ്ണിട്ട് ഉറപ്പിക്കണം.
അപ്പം ഞാൻ ഇതേപോലെ തന്നെ അതുമേന്ന് എല്ലാം തന്നെ വെട്ടിയെടുത്തിട്ട് നടന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വെട്ടിയെടുത്ത് നമ്മൾ നട്ട് വയ്ക്കാം. അപ്പോൾ കുറേ ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് ഓരോ ചട്ടി വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓരോ ചട്ടിയിൽ നമുക്ക് നട്ട് വയ്ക്കുമ്പോൾ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ, ചെടികളായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ ഒരുമിച്ച് നമ്മളിങ്ങനെ ചട്ടികൾ വയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയായിട്ടിരിക്കും. പൂക്കളാൽ നിറഞ്ഞിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ ചെടി നടുമ്പോൾ ഒരെണ്ണം ഉണ്ടാവണേക്കാളും ഒന്നിൽ കൂടുതൽ ചെടികൾ ഒരുമിച്ച് വയ്ക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മളിതെല്ലാം നട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം. നമുക്കപ്പോൾ ഇതിനകത്തേക്ക് ഒരല്പം വെള്ളം തെളിച്ച് കൊടുക്കാം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അലോവേരയിൽ തണുപ്പുണ്ട്. അപ്പം നമ്മൾ മണ്ണൊന്ന് നനയാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ഇങ്ങനെ നനച്ച് കൊടുത്താൽ മതി. കൂടുതൽ നനയ്ക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ ഒരാഴ്ചയ്ക്ക് നമ്മൾ നനയ്ക്കണ്ട കേട്ടോ, കാരണം നനവുണ്ട്. നമുക്കിനിത് ഒരു നമ്മുടെ വീടിൻ്റെ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് മണ്ണിൽ നമ്മൾ കൈ കുത്തി നോക്കിയിട്ട് തണുപ്പ് ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മളത് ചീഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ pentas നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.